രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ ഈ പറയുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായ പത്ത് പതിനേഴ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇതേ കേസിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അവരെയൊക്കെ ജാമ്യത്തിൽ വിടുകയും ഉണ്ടായി. അവരെയൊക്കെ വലിയ രീതിയിൽ സ്വീകരണം നൽകി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ രാഹുലും ഈ പറയുന്ന സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായിട്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് പോകുമ്പോൾ, ഇത്തരം സമരപരിപാടികളിലേക്ക് പോകുമ്പോൾ അറസ്റ്റ് ഉണ്ടാകും എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണമല്ലോ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ. ഇവിടെ രാഹുലിന് മാത്രം ഒരു ഇമ്മ്യൂണിറ്റി വേണം എന്ന് നിങ്ങൾ കരുതുന്നത് എന്തുകൊണ്ടാണ്?
രാഹുലിന് മാത്രം ഒരു ഇമ്മ്യൂണിറ്റി വേണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എനിക്കറിയില്ല. കേസാകുമ്പോൾ പിന്നെ സമരങ്ങളാകുമ്പോൾ കേസുണ്ടാകും, അറസ്റ്റ് ഉണ്ടാകും. പക്ഷേ അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഉണ്ണി ഒന്ന് ചിന്തിക്കൂ. സി പി എം വളരെ അപകടകരമായ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഈ അറസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും രാഷ്ട്രീയ ബോധമുള്ള, രാഷ്ട്രീയമായി ചിന്തിക്കാൻ കഴിയുന്ന, ആർക്കും മനസ്സിലാകാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ, ഒരു രാഷ്ട്രീയ സമരത്തിൻ്റെ പേരിൽ ഒരു പാർട്ടിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്താൽ അദ്ദേഹത്തിന് അത് വലിയ പൊളിറ്റിക്കൽ മൈലേജ് കിട്ടുമെന്നും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന് അത് വലിയ ഊർജവും കരുത്തും നൽകുമെന്നുള്ളതൊക്കെ ഏത് രാഷ്ട്രീയ ഏത് ഭരണകൂടത്തിനും, ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഏത് ഭരണകൂടത്തിനും സ്വാഭാവികമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സാധാരണഗതിയിൽ അത്തരമൊക്കെയുള്ള രാഷ്ട്രീയമായ പിന്നെ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് ഇത്തരമൊരു അറസ്റ്റിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നതാണ്, ഇതൊക്കെ ഉണ്ടാകുമെന്ന് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ പോലും പിണറായി വിജയനെ വിമർശിച്ച ഒരാളെ കഴിയുന്നത്ര ദിവസം ജയിലിൽ അടയ്ക്കണം എന്നുള്ള ഒരു വാശിയാണ്, ഒരു നിർബന്ധ ബുദ്ധിയാണ് ഇവിടെ കണ്ടത്. ഇവിടെ കണ്ടത് രാഷ്ട്രീയ ചിന്തകളല്ല, രാഷ്ട്രീയ വിശകലനങ്ങളല്ല, മറിച്ച് വൈരനിരാധന ബുദ്ധിയും പ്രതികാരബോധവും അസഹിഷ്ണുതയുമാണ് ഈ അറസ്റ്റിൽ പ്രതിഫലിച്ചത്. ഇത് പിന്നെ ജനാധിപത്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന രീതിക്ക് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയിക്കുവാൻ ഞങ്ങൾക്ക് മറ്റു ചില സൂത്രവാക്യങ്ങളുണ്ട്. ഞങ്ങൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് വിജയിച്ചോളാം, ജനങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഇതിൽ നിന്ന് ലഭിക്കാവുന്ന ഇതിൻ്റെ ജനാധിപത്യ മര്യാദകൾ പുലർത്തുക എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഇത് പ്രതികാര ബുദ്ധിയോടുകൂടി പിണറായി വിജയനെ വിമർശിക്കുന്ന ആളുകളെ ജയിലിൽ അടച്ചിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരേ സംഭവത്തിൻ്റെ പേരിൽ മൂന്ന് കേസ്, അങ്ങനെ കഴിയുന്നത്ര ദിവസം, ഇന്ന് തന്നെ എനിക്ക് വിശ്വാസമില്ല, നടപടിക്രമങ്ങൾ കഴിയുന്നത്ര താമസം വൈകിപ്പിച്ച് ഇന്ന് തന്നെ മോചിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയൊക്കെ കഴിയുന്നത്ര ദിവസം അറസ്റ്റ്, വളരെ ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്യുക, കഴിയുന്നത്ര ദിവസം ജയിലിടുക, ഇതിൽ നിന്നൊക്കെ നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? പിണറായി വിജയനെ വിമർശിക്കാൻ കഴിയില്ല, പിണറായി വിജയനെ വിമർശിക്കുന്നവർക്ക് ജയിലിൽ അടയ്ക്കപ്പെടും. നമുക്കറിയാം, കെ എം ഷാജഹാൻ ഒരു സമരം നോക്കി നിന്നതിൻ്റെ പേരിൽ പത്ത് ദിവസം ജയിലിൽ കിടന്നു. അതിൻ്റെ പേരിൽ ഒരു കേസ്, ഒരു ഇത് ഒരു ചാർജ് ഷീറ്റ് പോലും ഇന്നേ വരെ നൽകിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പിണറായി വിജയനെ നേരിട്ട് പേരെടുത്ത് വിമർശിക്കുന്ന ആളുകളെ ജയിലിൽ അടയ്ക്കുമോ എന്നുള്ള സന്ദേശം നൽകുക എന്നുള്ളത് മാത്രമാണ് ഈ അറസ്റ്റിൻ്റെ ഉദ്ദേശം. ഈ അറസ്റ്റിന് രാഷ്ട്രീയമായ സാധൂകരണമില്ല. നിയമപരമായ സാധൂകരണമുണ്ടെങ്കിൽ അതിന്ന് കോടതി ഇല്ലാതാക്കിയിരിക്കുന്നു. കോടതി അത് ലഘു പിന്നെ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ട കുറ്റമല്ല എന്ന്, പത്ത് കൊല്ലമൊക്കെ ജയിലിൽ കിടക്കേണ്ട കുറ്റമല്ല അതൊന്നും ക- കോടതിക്ക് ബോധ്യമായിട്ടില്ല. അതിൻ്റെ പേരിലാണ് ജാമ്യം ലഭിക്കുന്നത്. ഇങ്ങനെ ഏഹ്, നിയമപരമോ രാഷ്ട്രീയപരമായോ നിലനിൽക്കാത്ത ഒരു കേസിനെ വൈരനിരാധന ബുദ്ധിയോടുകൂടി ഒരു ഭരണകൂടം സമീപിക്കുന്നു. ആളുകളുടെ പേരിൽ, ഏഹ്, പ്രതിപക്ഷ നേതാക്കളുടെ പേരിൽ കേസെടുക്കുന്നു, അവരെ ജയിലിൽ അടയ്ക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്.
ഏഹ് ശ്രീ
You are watching Reporter Evening Show.